പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുസ്സഹമായെന്നാരോപിച്ച് Adimaly അമ്പലപ്പടിയിൽ വഴിയോര കച്ചവടം നടത്തുന്ന വൃദ്ധ ദമ്പതികളാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിച്ചത്. ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനാവുന്നില്ലെന്നാണ് ഇവരുടെ വാദം. പിന്നീട് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ അനുനയ നീക്കത്തിലൂടെയും നൽകിയ ചില ഉറപ്പിന്മേലും ദമ്പതികൾ സമരം അവസാനിപ്പിച്ചു.
പെൻഷൻ മുടങ്ങിയെന്നാരോപിച്ച് അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം നടന്നു. Adimaly അമ്പലപ്പടിക്ക് സമീപം വൃദ്ധ ദമ്പതികൾ നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുന്നിലാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ഇവർ ബോർഡ് സ്ഥാപിച്ചത്. വികലാംഗയായ ഓമനയ്ക്കും ഭർത്താവ് ശിവദാസിനും പഞ്ചായത്ത് മുമ്പ് അനുവദിച്ച് നൽകിയതാണ് പെട്ടിക്കട. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ഇവരുടെ പ്രധാന ഉപജീവനമാർഗം. കച്ചവടം കുറഞ്ഞു. ഇപ്പോൾ പെൻഷൻ കൂടി മുടങ്ങിയതോടെ ജീവിതം ദുരിതപൂർണമായെന്ന് ഓമന പറയുന്നു.
ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല. ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എൻ്റെ പറമ്പിലാണ് എനിക്കൊരു ആദായമില്ല. എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കുന്നു. മുന്നൂറ് വാഴ ആന കളഞ്ഞു, നാനൂറ് അടയ്ക്കമരം ആന കളഞ്ഞു. ഇതെല്ലാം അവന് അപേക്ഷ കൊടുത്തിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കൊടികളെല്ലാം നശിഞ്ഞു കെട്ട് പോയി. പറമ്പ് കാര്യം ഒരേക്കർ രണ്ടേക്കർ പറമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള കൃഷിയിടത്തിൽ നിന്ന് ആദായം തേടാമെന്ന് വെച്ചാൽ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്ന് ഇവർ പറയുന്നു. മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി ലഭ്യമാക്കണമെന്നും കൃഷിയിടത്തിലെ വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് ഈ വൃദ്ധ ദമ്പതികളുടെ ആവശ്യം. പിന്നീട് പ്രശ്നത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്ന സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുന്നതായി ശിവദാസ് പറഞ്ഞു.
ചാണ്ടി സഖാവും പാർട്ടിയും വന്ന് പറഞ്ഞതുകൊണ്ട് ചാണ്ടി സഖാവിനെ എനിക്ക് വിശ്വാസമാണ്. അദ്ദേഹത്തെ എനിക്ക് മറക്കാനും പറ്റില്ല. ഏത് കാര്യത്തിനും ഇടപെടുന്നൊരു മനുഷ്യനാണ്. അത് രാഷ്ട്രീയം നോക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. പുള്ളി പറഞ്ഞത് എന്തോ കാര്യം വന്നാലും പുള്ളി അത് നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കട സംബന്ധിച്ചായാലും കടയിലിപ്പോൾ ഒരു സാധനം ഇല്ലല്ലോ, മേടിച്ചു വെക്കാനുള്ള വകുപ്പും എനിക്കില്ല. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ആണ് ഞാൻ ഈ സമരം നടത്തുന്നത്.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മറ്റ് ഇതിനതീതമായി, നമ്മൾ മറ്റ് രാഷ്ട്രീയത്തിനോ ഒന്നും അതീതമായി തന്നെ ഇവരുടെ കുടുംബകാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്ന ഒരാളാണ്. വർഷങ്ങളായി നിരവധി കാര്യങ്ങൾ ഇവർ എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാനവർ ഇടപെട്ടിട്ടുണ്ട്, ഞാൻ സഹായിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അവരത് വായിച്ചു വന്നപ്പോഴും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ കുടുംബത്തെ നമ്മൾ സംരക്ഷിക്കും. ആ കുടുംബത്തോടൊപ്പം തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും C P I M Adimali area committee ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്യും.
സംഭവത്തെ തുടർന്ന് Congress, Youth Congress, B J P പ്രവർത്തകർ വയോധികരുടെ അടുത്തെത്തുകയും ഇവർക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ച് നൽകുകയും ചെയ്തു. പെൻഷൻ നൽകാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇവരുടെ സ്ഥാപിച്ചിരിക്കുന്ന ബാനറുകൾ എടുത്തു മാറ്റണമെന്ന് ഭരണ കക്ഷിയിലുള്ള ആളുകൾ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് ഇവർ ചെയ്യുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും Adimaly യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഇവർക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക കിട്ടുന്ന ഇതുവരെ മുടങ്ങാതെ കിട്ടുന്നത് വരെ എല്ലാ മാസവും യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം കമ്മിറ്റി ഇവർക്ക് ഒരാളുടെ പെൻഷൻ തുക എല്ലാ മാസവും വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും.
കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം നടത്തുന്ന പിണറായി പാവപ്പെട്ട വൃദ്ധ ദമ്പതികളടക്കം ആദിവാസികളടക്കം അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് പോലും നടപ്പാക്കാതെ കേന്ദ്രത്തിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അടിയന്തരമായി ഈ അമ്മ അമ്മയ്ക്കും അച്ഛനും വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ അമ്മയ്ക്കും അച്ഛനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
ദേശീയപാതയോരത്തെ പെട്ടിക്കടയ്ക്ക് മുന്നിൽ ഇവർ സ്ഥാപിച്ച ബോർഡും ദമ്പതികൾ തന്നെ നീക്കം ചെയ്തു. News bureau, Adimaly.